ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സംസ്ഥാനത്ത് ഗവൺമെൻറ് നിർദ്ദേശപ്രകാരം ഹൈക്കോടതിയിൽ ഹർജി വന്നതിനെ തുടർന്ന് സ്പെഷ്യൽ ടീം രൂപീകരിച്ചപ്പോൾ ആ രൂപീകരിച്ച ടീം തന്നെ ഇപ്പോൾ 2 ദിവസം മുമ്പ് തന്നെ എല്ലാവരും അന്നത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴി കൊടുത്തിട്ടുള്ള ഇരകളെല്ലാം വിളിച്ച് പരാതി അവർക്കാർക്കും ഇല്ല, ഉറച്ചു നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ സർക്കാർ ഹൈക്കോടതിയെ അറിയിക്കും എന്ന് പറഞ്ഞ് നിൽക്കുന്നതിനിടയിലാണ് ഈ സിദ്ദിഖ് ഒഴിച്ച് ബാക്കിയുള്ള ഇതുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയനായിട്ടുള്ള അല്ലെങ്കിൽ പ്രതികളായിട്ടുള്ളവർക്കെല്ലാം ജാമ്യം കിട്ടി. മുകേഷ് ഉൾപ്പെടെ എല്ലാവർക്കും കിട്ടി. സിദ്ദിഖിന് മാത്രം ഇത് നമ്മൾ നമ്മുടെ ചാനലിലൂടെ ഇപ്പം നമ്മുടെ ടിവിയുടെ ലേഖകൻ, എറണാകുളം ലേഖകൻ പറയുന്ന പ്രകാരം നോക്കുമ്പോൾ സിദ്ദിഖിന് മാത്രമാണ് മറ്റേ ഈ ഇരയ്ക്ക് വേണ്ടി ഹാജരായ ഹരീഷും ഉൾപ്പെടെ സംസാരിച്ച് സിദ്ദിഖിൻ്റെ കേസിൽ ബലാത്സംഗ കേസിട്ടിരിക്കുക. മറ്റ് ഉള്ള പ്രതികളുടെ ഒന്നും ആ വകുപ്പ് ഇടാത്തതുകൊണ്ടാണ് ഇവിടെ ജാമ്യം കിട്ടാത്തത്. അപ്പം ജാമ്യം തള്ളിയതാണ്. ഇപ്പം അന്വേഷണ ഏജൻസി അത് ജാമ്യം കിട്ടുമെന്നായിരിക്കും ചിലപ്പോൾ അവർ വിചാരിച്ചത്. പക്ഷേ നേരത്തെ നമ്മുടെ റിപ്പോർട്ടർ പറഞ്ഞ പോലെ, ദിലീപിൻ്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ ഒരു കരുതൽ നിൽക്കേണ്ടതാണ് തള്ളുവന്നു, അപ്പോൾ അറസ്റ്റ് ചെയ്യേണ്ട. പക്ഷേ അതിൽ ഒരു സ്വാധീനം ആ അന്വേഷണ ഉദ്യോഗസ്ഥ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്, അല്ലെങ്കിൽ കസ്റ്റഡിയിൽ ഇപ്പം നേരത്തെ തന്നെ എടുക്കാമായിരുന്നു. പക്ഷേ എനിക്കിവിടെ പറയാനുള്ളത്, നമ്മളിപ്പം ഒരു പ്രതിക്ക് ജാമ്യം കൊടുക്കണോ വേണ്ടയോ എന്ന് ഹൈക്കോടതി വിധിച്ച അല്ലെങ്കിൽ ആ ഉത്തരവിൽ ആ ഭാഗം ആ കേസിന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ കേസിൻ്റെ മെറിറ്റിലേക്ക് പോകാൻ ഹൈക്കോടതിക്ക് പറ്റില്ല. സുപ്രീം കോടതി ഹൈക്കോടതിയും പറഞ്ഞിട്ടുണ്ട് ഏത് ഒരു പ്രതിക്ക് ജാമ്യം കൊടുക്കണോ വേണ്ടയോ എന്ന് ആ കോടതി ഹൈക്കോടതി അല്ലെങ്കിൽ കീഴ്ക്കോടതിയോ ഉത്തരവിട്ടാൽ ആ ഉത്തരവ് ആ ജാമ്യത്തെ മാത്രമേ ബാധിക്കുന്നുള്ളൂ. മറ്റിപ്പം നമ്മുടെ റിപ്പോർട്ടർ തന്നെ സൂചിപ്പിച്ച പോലെ അന്വേഷണ ഉദ്യോഗസ്ഥർ തെളിവുകൾ കണ്ടെത്തേണ്ടതാണ്. ഇത്രയും വർഷം കഴിഞ്ഞുകൊണ്ടുള്ളപ്പോൾ 8 വർഷമായല്ലോ, 2016 ഇപ്പം പറഞ്ഞു. അതിൻ്റെ എത്രത്തോളം എത്തും? മസ്കറ്റ് ഹോട്ടലിൽ താമസിച്ച് അതിൻ്റെ മെറിറ്റിലേക്കും പോകുന്നില്ല. പക്ഷേ അവിടെ ഈ പ്രൂവ് ചെയ്യാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ കഴിഞ്ഞെങ്കിലേ വാദിയും ഇരയും എല്ലാവരും അല്ലെ ഇതിൽ മെറിറ്റിലേക്ക് പോകണം. ഇവിടെ എനിക്കിപ്പം എന്തായാലും നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം, സിനിമാ മേഖലയിൽ, കേരളത്തിലെ സിനിമാ മേഖലയിൽ അതികായകരായിട്ടുള്ള മെയിൻ സൂപ്പർ സ്റ്റാർ ഉൾപ്പെടെയുള്ള നായകന്മാർ, അതിന് മറ്റേ വില്ലനായിട്ടുള്ള അഭിനയിക്കുന്നവർ ഏത് നടന്മാരായിക്കോട്ടെ, ഇവിടെയൊക്കെ ചാൻസിന് വേണ്ടി വരുന്ന സ്ത്രീകളെ അവരുടെ അധികാരം ഉപയോഗിച്ചു അല്ലെങ്കിൽ ഒരു ചാൻസ് കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഇതിങ്ങനെയൊക്കെ നിന്നു കൊടുത്തില്ലെങ്കിൽ ആ ഒരു ചാൻസ് കിട്ടിയല്ലെന്നുള്ള ഇവർ ഭീഷണിപ്പെടുത്തി ഇങ്ങനെയൊക്കെ ഈ സ്ത്രീകളെ ഇതേ രീതിയിൽ ചെയ്യുന്ന ഈ പ്രവണത ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വെളിയിലേക്ക് വന്നപ്പോൾ ഇനിയെങ്കിലും ഇവർക്കൊക്കെ ഒരു പേടി വരണത് നന്നായി എന്നുള്ളതാണ്. പിന്നെ സൂപ്പർ സ്റ്റാറായിട്ടുള്ളവരൊക്കെ അവർ പല ആളുകളും പറയുന്ന, അവർക്ക് വേണ്ടി പല ആളുകളും പറയുന്നു, അവരെയൊന്നും പരാതിപ്പെടില്ല. കാരണം അവർക്ക് അവരുമായി ബന്ധപ്പെട്ടവരുടെയൊക്കെ അപ്പോൾ സ്ത്രീകൾ ബന്ധപ്പെട്ടവർക്ക് അവർക്കൊന്നും ഭീഷണിപ്പെടുത്താതെ അവരുടെ ഇഷ്ടപ്രകാരം ബന്ധപ്പെട്ടുകൊണ്ട് പരാതിയില്ല. അതുകൊണ്ട് അവർക്കൊന്നും ഏറ്റവും നമ്പർ 1 സൂപ്പർ സ്റ്റാറായിട്ടുള്ളവരെ പറ്റിയൊക്കെ കമൻറ്റുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ അധികാരം, അവരുടെ അധികാരം പവറായിട്ട് നിൽക്കുന്നവരെ ഭീഷണിപ്പെടുത്തി ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇവിടെ ചോദിക്കാനും പറയാൻ ആളുണ്ട്. അല്ലെങ്കിൽ ഇതൊക്കെ പൊതു സമൂഹത്തിൽ ചാനലുകളിലും പത്രത്തിലും കോടതിയിലും അന്വേഷണ സംവിധാനത്തിലും ചർച്ച ചെയ്യപ്പെടും എന്നുള്ളത് ബോധ്യമായി നന്നായി. അതോടൊപ്പം തന്നെ എനിക്ക് കുറ്റകരമായ ഒരു അനാസ്ഥ, ഹേമ കമ്മിറ്റി ഒരു ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് ഹേമ വെറും ഒരു കടലാസ് പോലെ അന്വേഷണം വെറും കമ്മിറ്റിയെ അന്വേഷിച്ചതിന് ജുഡീഷ്യൽ അല്ല ഒരു സെൻറ്റൻസ് ഒരു ജുഡീഷ്യൽ കമ്മീഷൻ്റെ രീതിയിലേക്ക് പോകാതെ ഇരുന്നത് തെറ്റാണ്.
തീർച്ചയായും അത് നമുക്ക് ചർച്ചയുടെ
അതുപോലെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന് കൊടുത്ത് 4 വർഷം പൂഴ്ത്തി വെച്ച് സർക്കാർ അതിന്മേൽ അടയിട്ട് ഒരു നടപടിയെടുക്കാത്ത അതിനെ ന്യായീകരിച്ച് ഇരകൾ മുഖ്യ
തീർച്ചയായും കോടതിയുടെ ഭാഗത്ത് നിന്ന് അതിനെതിരെയും വിമർശനം ഉണ്ടായിട്ടുണ്ട്.
അത് ഗുരുതരമായ വീഴ്ചയാണ് സർക്കാർ നടത്തുന്നത്.
4.5 വർഷം.